അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് മീനച്ചാറിന് ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നമ്മൾ പോയതായിരുന്നു. വെളുത്തുള്ളി കിട്ടിയില്ലേ?
ഉം.
മീൻ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഓർഡർ എന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ നമുക്ക് മീനച്ചാറിന് നമ്മൾ ഡൽഹിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു, പട്ടാള ക്യാമ്പൊക്കെയാണ്. അപ്പോൾ അവർ എന്താ അവരുടെ ഒരാൾക്കും പിന്നെ ആദ്യം വാങ്ങിയ എന്താ സാറിനും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനച്ചാറ്. അപ്പം അതിൻ്റെ ഇതന്നെയാണ്. അപ്പോൾ ഉള്ള പൈസ പറഞ്ഞാൽ പറഞ്ഞാൽ നമ്മൾ മീനിൻ്റെ റേറ്റിനും പിന്നെ നമ്മൾ വാങ്ങിയ സാധനങ്ങളെ റേറ്റിനനുസരിച്ചാട്ടോ നമ്മൾ ഇതാക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ കിട്ടിയിട്ടുണ്ട്. വെളുത്തുള്ളി, പച്ചമുളക്, കായം, പിന്നെ കടുകും ഉലുവേൻ്റെതൊക്കെ കുറച്ച് കുറവാണ് ഇവിടെ.
നല്ലെണ്ണ.
അപ്പോൾ നമ്മൾ നമ്മൾ ആദ്യം കടുകും ഉലുവയും ഒക്കെ വറുത്തിട്ട് നല്ല ഇതാക്കലാണ്. അപ്പോൾ കായത്തിൻ്റെ ചെറിയൊരു പാക്കും കൂടി വാങ്ങിയതാണ് കേട്ടോ.
ഇതൊക്കെ അടിപൊളി.
ഇത് നമ്മൾ മുളക്, ഇനി കടുക്, ഇതൊക്കെ വറുത്ത് പൊടിച്ച് കിടിലം കിടിലനാക്കി നമ്മളൊരു അച്ചാർ ഉണ്ടാക്കുന്നതാണ്. അച്ചാർ ഉണ്ടാക്കിയിട്ട് ഞാൻ വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. മീനുണ്ട്. മീൻ നല്ലെണ്ണയിൽ തന്നെ നമ്മൾ നല്ലെണ്ണയിലാണ് നല്ലെണ്ണയിൽ വറുത്ത് റെഡിയാക്കി എടുക്കും.
ഞാൻ ഇതാക്കട്ടെ കേട്ടോ, കുറച്ച് മാറ്റി.
നമ്മളിതാ സൂതമീനാണ് കേട്ടോ നമ്മൾ അച്ചാറിടുന്നത്. അപ്പോൾ നമുക്ക് വലിയ പീസാക്കിയിട്ടാണ് വേണ്ടത്, വലിയ കഷ്ണം വലിയ കഷ്ണമാക്കിയിട്ടാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതാ ഒരു കഷ്ണമാണ് കേട്ടോ നമ്മൾ കിട്ടിയത്.
അപ്പോൾ ഓരോ കഷ്ണത്തിന് വലുപ്പം തന്നെ അത്ര വലുതാക്കിയിട്ടാണ് നമ്മളിടുന്നത്. ആദ്യം നമ്മൾ ചെറുതാക്കിയിട്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് അവർ പറഞ്ഞു ചെറിയതാവും വേണ്ട, വലിയ കഷ്ണമാക്കിയിട്ട് തന്നെ മതി. അപ്പോൾ നമ്മൾ വലിയ കഷ്ണമാക്കിയിട്ട് തന്നെയാണ് നമ്മൾ അച്ചാറിനൊക്കെ പൊടി പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മീനൊന്ന് പൊരിച്ച് റെഡിയാക്കിയതിന് ശേഷമാണ് ബാക്കി പരിപാടികളൊക്കെ കേട്ടോ. അച്ചാറുണ്ടാക്കണ അമ്മയാണ്. അപ്പം നമുക്ക് അടുക്കളേൻ്റെ അങ്ങോട്ട് അങ്ങോട്ട് ചട്ടിയും കാലം തൊടാനുള്ള പ്രവേശനം ഇപ്പോൾ ഇല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ അച്ചാർ ഉണ്ടാക്കണ വീഡിയോ എടുക്കാത്തത് കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരുത്തി ഇവിടെ ഉറങ്ങാൻ കിടക്കുന്നുണ്ട്, ഒരാളവിടെ ഉറങ്ങിയിട്ടുണ്ട്. മക്കളൊക്കെ ഒന്ന് ഉറക്കട്ടെ കൂട്ടുകാരെ. അപ്പം അച്ചാറുകളൊക്കെ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഓർഡർ ചെയ്യണേ, നമുക്കൊരു ഹെൽപ്പാവും അത്. ഇപ്പോൾ കൂട്ടുകാരെ മീൻ വറുത്ത് കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ അമ്മ. അങ്ങനെ നമ്മുടെ മീൻ വറുത്തത് ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ശംഖുപുഷ്പം വാട്ടർ കഴിഞ്ഞോ?
ഉണ്ടാക്കി തന്നോ?
അപ്പോൾ ഗൈസ്, ഇപ്പോഴും അച്ചാറുണ്ടാക്കി തയ്യാറല്ല തന്നെ കേട്ടോ. അച്ചാറൊക്കെ അടുപ്പത്തായിട്ടുണ്ട്. അമ്മ പാത്രം മുറുകയാണ് കേട്ടോ. പാവം കഷ്ടപ്പാടിൻ്റെ ഒരു, ഇപ്പോൾ പണിക്കൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അച്ചാർ ഓർഡറുകളൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ അതൊരു ഉപകാരമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം. ഞാൻ അച്ചാറിന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അറിയിക്കുക. നിങ്ങളെ വീട്ടിലേക്ക് നമ്മൾ കൊറിയറായിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ കൊറിയറായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അച്ചാറുകളൊക്കെ അച്ചാറിന് നല്ല മണം വരുന്നു കേട്ടോ. അച്ചാർ ഉണ്ടാക്കിയിട്ട് ഞാൻ കൊറിയറുള്ള കാട്ടി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വെള്ളം ഇങ്ങനെ കുറുകിക്കൊണ്ടിരിക്കും.
അപ്പോൾ രാത്രി പരിപാടിയൊക്കെ കഴിഞ്ഞിതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തുടയ്ക്കുന്ന പരിപാടിയാണ്. എല്ലാ പണി ഒരുങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഒക്കെ വന്നിട്ട് രാത്രി വൃത്തിയാക്കി ലെവലാക്കും കേട്ടോ. പിന്നെ ചൂലുകൊണ്ട് അടിച്ചു തരുന്ന പരിപാടിയൊന്നുമില്ല. കാരണം അടിച്ചു വാരിയാണ് ആറ് മണിക്ക് ശേഷം നമ്മൾ ചൂല് എടുത്തു കഴിഞ്ഞാൽ ഐശ്വര്യമില്ല എന്നല്ലേ പറയുക. പക്ഷെ ഞങ്ങൾക്ക് ഐശ്വര്യം കൂടുതലായതുകൊണ്ട് നമ്മൾ ചൂല് തീരെ തൊടാറില്ല. ഒക്കെ ശരിയാവും അല്ലേ? കിടക്കണ കണ്ടോ, ഡൽഹിക്കുള്ള അച്ചാറാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് അച്ചാർ വേണമെങ്കിൽ ഓർഡർ ചെയ്യാട്ടോ. അപ്പോൾ എല്ലാ പരിപാടിയും ഒരുക്കി അമ്മ ഒക്കെ റെഡിയാക്കി ലെവലാക്കി. ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഒരു ഇത്. പിന്നെ നേരെ വെളുത്ത വലിച്ചിടുക കുട്ടികളല്ലേ, അടിയിൽ മുതലുള്ളത് മേപ്പോട്ട് വരെ ഉള്ളത് കയറി എടുക്കും. കസാരയുണ്ട് ഇപ്പോൾ അവിടെ. പാറൊക്കെ വെള്ളം എടുക്കണം. വെള്ളം കുടിക്കലും കഴിഞ്ഞിട്ട് വീണ്ടും വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് കസാര എടുത്തിട്ടേ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു പരിപാടി. ആ അച്ചാറിൻ്റെ മണം കേട്ട് ഇങ്ങനെ വരുന്നുണ്ട് ഒരാൾ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം ഇങ്ങനെയാണ്. ഇനി നാളെ രാവിലെ അച്ചാറിൻ്റെ സെറ്റപ്പ് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിട്ട് നമ്മുടെ അച്ചാർ തന്നെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഉണ്ടോ, ഇത് നല്ല ചുവന്ന മുളക് അരച്ചെടുക്കുക, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉലുവയും കടുകും വറുത്തരച്ചങ്ങനെ കളറിക്കും അച്ചാർ. നമ്മൾ കളർ പൊടിയോ കളറോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കൂട്ടുകാരെ, അച്ചാറിൻ്റെ വിശേഷം കണ്ടല്ലോ. അച്ചാർ ഇട്ട വീഡിയോസൊക്കെ കാണിക്കാം കേട്ടോ. പുറത്ത് പോയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യമായിട്ടാണ് കേട്ടോ. മക്കൾക്ക് കണ്ടാൽ ഫോൺ വേണ്ടിവരും. പിന്നെ എന്നോട് തല്ലായി, ഒരു ഫോൺ കൊണ്ട് രണ്ടാൾക്കാരുണ്ട്. അപ്പം പിന്നെ ഇന്നലെ ഒന്നുമായിട്ട് ഫോൺ കയ്യിൽ തൊടാൻ കൊടുത്തിട്ടേ ഇല്ല. എന്നിട്ട് ഇങ്ങനെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള നെറ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിയും മക്കളെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ.
അപ്പോൾ മീനച്ചാർ നമുക്ക് ഡൽഹിക്ക് ഓർഡർ കിട്ടിയതാണ്. അതിനനുസരിച്ച് നമ്മൾ ഒരു കിലോനാണ് അവർക്ക് വേണ്ടത്, അര കിലോ അര കിലോ വെച്ചിട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂത മീനച്ചാറാണ്. അതിന് അര കിലോന് നമ്മൾ മേടിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ അറുന്നൂറ് രൂപയാണ്. കാരണം അതിൻ്റേതായിട്ട് ഉപയോഗിച്ച സാധനങ്ങളുടെ എല്ലാ ലിസ്റ്റും പിന്നെ കുപ്പിയുടെ ചാർജും ഡെലിവറി ചാർജും ഒക്കെ കൂടിയിട്ട് അറുന്നൂറ് രൂപയാണ് നമ്മൾ മേടിക്കുന്നത്. പിന്നെ കൂടുതലായെന്ന് ആർക്കും തോന്നില്ല, കാരണം അത്രയും തിൻ കഷ്ണങ്ങളായിട്ടുള്ള നല്ല കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്. ഗ്രേവി ടൈപ്പ് ആയിരിക്കും. അതുപോലെ തന്നെ സുർക്ക അധികം ഉപയോഗിക്കില്ല, അങ്ങനെയുള്ള അച്ചാറുകളാണ്. പിന്നെ നമ്മൾ അച്ചാറെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കേട് വരിക എന്ന് പറഞ്ഞാൽ പല കൈകളുകളും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചാൽ വേഗം കേട് വരും. കാരണം അധികം വലിയ സുർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കേട് വരാതിരിക്കാനുള്ള കാര്യങ്ങളൊന്നും ഇട്ടിട്ട് നമ്മൾ അച്ചാറിനില്ല. പിന്നെ ഒരു തവണ കൂട്ടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തീരുമാനമാവും നമ്മൾ അച്ചാർ. ഇപ്പം ഞാൻ തന്നെ രണ്ട് കഷ്ണം എടുത്തു കേട്ടോ. അമ്മ പറഞ്ഞ കൂടുതൽ അമ്മ ഇനി ചോദിക്കുന്ന ചോദിക്കല്ലേ, ആദ്യം ആ ഡബ്ബയ്ക്ക് മുഴുവനാവട്ടെ, എന്നിട്ട് വേണമെങ്കിൽ തരാം, ബാക്കി ഉണ്ടെങ്കിൽ തരാറുണ്ട് അമ്മ. അപ്പോൾ ഞാൻ ഉലുവക്കഞ്ഞിൻ്റെ കൂടെ അമ്മ ഒരു രണ്ട് കഷ്ണം തരും. ആദ്യം ഒരു കഷ്ണം നമ്മൾ ടേസ്റ്റ് വെക്കാം. പിന്നെ ഞാൻ ഒന്നും കൂടി പോയി ചോദിച്ചു, അമ്മ ഒരു കഷ്ണം കൂടി തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചാറുകൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ സപ്പോർട്ടാക്കണം കേട്ടോ. നമ്മുടെ അച്ചാർ ബിസിനസ് നിങ്ങൾ സപ്പോർട്ടാക്കണം, നമ്മുടെ വീഡിയോ സപ്പോർട്ടാക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അഭിപ്രായം എന്താണെങ്കിലും നമ്മളെ വീഡിയോയിൽ കുറച്ചൊക്കെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അതും എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ എന്നെ സംബന്ധിച്ചോളം ദാരിദ്ര്യം, മറ്റേ മറ്റേ ഫാമിലി പ്രശ്നങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതിനൊക്കെ നല്ല കണ്ടൻറ്റ് ഉള്ള ടൈമാണിപ്പോൾ. ആൾക്കാർക്ക് അങ്ങനെയുള്ള കണ്ടൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേഗം കാണും. ഈ നമ്മളെ വീഡിയോ ഒന്നും ആരും കാണുന്നില്ല, ഒന്നും കണ്ട് സപ്പോർട്ടാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വലിയ സപ്പോർട്ടാണ് നമ്മുടെ വിജയത്തിലേക്ക് നയിക്കുക. അപ്പോൾ സ്നേഹത്തോടെ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ സപ്പോർട്ടാക്കുക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അച്ചാറിടുന്നതും അച്ചാറിട്ട് കഴിഞ്ഞിട്ടുണ്ട്, അച്ചാറിൻ്റെ സംഭവങ്ങളൊക്കെ ഉള്ളത് വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഇവിടെ മക്കളുള്ളതുകൊണ്ട് അധികം നേരം ഫോണിൽ സംസാരിക്കാനോ ഇതാക്കാനൊന്നും പറ്റില്ല, ഫുൾ ഒളിപ്പിച്ചേക്കലാണ് ഫോൺ പരിപാടി. അപ്പോൾ ഗൈസ്, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാ കൂട്ടുകാരോടും thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.